ഷെയ്ഖിന്റെ പർണശാലയിൽ നിന്ന് ഓരോ വർഷവും 3000-ത്തോളവും 35 വർഷം കൊണ്ട് 1 ലക്ഷം മുരീദന്മാരും പഠിച്ചിട്ടുണ്ട്. അവരെല്ലാം ഷെയ്ഖിൽ നിന്ന് സ്വീകരിച്ച ഖാദിരിയ പ്രസ്ഥാനത്തിന്റെ ദീപശിഖയുമായി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എത്തി സംസ്കരണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി. ഷെയ്ഖ് ജീലാനിയുടെ സന്താനങ്ങളും കുടുംബാദികളും പല രാജ്യങ്ങളിലും താമസമാക്കി. ഈ രണ്ട് ഘടകങ്ങളാണ് ഖാദിരിയ തരീഖത്തിന്റെ വ്യാപനത്തിന് വഴിയൊരുക്കിയത്. ഇവരെല്ലാം ആധ്യാത്മിക സരണി ലോകത്ത് പ്രചരിപ്പിക്കുകയും മുഹീദ്ദീൻ ഷെയ്ഖും ഖാദിരിയ തരീഖത്തും ഈ ഉമ്മത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറുകയും ചെയ്തു. ജീവിതകാലത്ത് തന്നെ സന്താനങ്ങളെ വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചു. മകൻ ഷെയ്ഖ് മൂസ ഈജിപ്തിലും സിറിയയിലും നിയോഗിച്ചു. പിതാവിന്റെ വഫാത്തിന് ശേഷം ഈജിപ്തിൽ ആത്മീയ പ്രവർത്തനങ്ങളിൽ നിരതനായി. മകൻ അബ്ദുൽ അസീസ് അസ്കലാനിയിലും ഇത് രണ്ടിനും ഇടയിൽ മകൻ യഹ്യയും താമസമാക്കി. ഷെയ്ഖിന്റെ വംശാവലിയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആത്മീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. ഇന്ത്യ അടക്കം എല്ലാ രാജ്യങ്ങളിലും ജീലാനിയും കുടുംബവും ഖാദിരിയ തരീഖത്തും ആവശ്യമായി. 900 വർഷത്തിനു മുമ്പ് വിട പറഞ്ഞ ഷെയ്ഖ് ഇപ്പോഴും സ്മരിക്കപ്പെടുന്നത് അവിടുത്തെ മഹത്വത്തിന്റെ തെളിവാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി.